ഖേദപ്രകടനം പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരും ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തെങ്കിലും മുരളി ഗോപി പാടെ അവഗണിച്ചു. സിനിമയുടെ തിരക്കഥാകൃത്തായ മുരളി ഗോപി ഇപ്പോഴും മൗനം തുടരുകയാണ്.
മാപ്പ് പറയടാ.
എനിക്ക് വയ്യ.
അതെന്താ?
എനിക്ക് വയ്യേ.
അതെന്താന്നാ ഞാൻ
എനിക്ക് വയ്യ. അത് തന്നെ.
അല്ല, പിന്നെ ഇത്ര പേർക്ക് പേടിക്കാൻ ഇവന് മാത്രം എന്താ പേടിച്ചോ?
മാപ്പ് പറഞ്ഞിട്ട് പോടാ.
നിർത്തണം ഏരപ്പാളികളെ. നിന്റെയൊക്കെ ശബ്ദം പൊങ്ങിയാൽ രോമം രോമത്തിന് കൊള്ളുകയല്ല എന്റെ.
മാപ്പ് ജയം പറയൂല കേട്ടാ.
ഇതിനു നീ ഫൈൻ അടക്കേണ്ടി വരും.
ആയിക്കോട്ടെ.
അഴിയെങ്കി അഴി, കയറെങ്കി കയറ്. മാപ്പ്.
നമ്പർ വൺ മുതൽ വായിച്ചതിന് ശേഷമാണ് ഇതിന്റെ ഷൂട്ടിംഗ് തുടങ്ങിയിരിക്കുന്നത്. പല ആവർത്തി, ഒരാവർത്തിയല്ല പല ആവർത്തി. എന്നിട്ട് ഇപ്പൊ പെട്ടെന്ന് ഓർഗനൈസർ എന്നോ ആർ എസ് എസ് എന്നൊക്കെ അങ്ങനൊന്നും പേടിപ്പിക്കാതെ മോനെ, ഇതെല്ലാം ഈ ഭൂമിയിൽ ഉണ്ടാക്കിയതിന്റെ ഒരു സൃഷ്ടാവ് മുകളിലിരിപ്പുണ്ട്.
രാഷ്ട്രീയം ഞാൻ വെച്ചേക്കില്ലവനാ.
പോയി ചത്തൂടെടാ.
മോഹൻലാലെ വിഷമിച്ചിരിക്കുകയായിരിക്കും, യോ ഇത്രയൊന്നും ഇങ്ങനെ അവന്റെ നേരെ എന്താ അറിയില്ല. കാരണം ഈ പറഞ്ഞു കൊടുക്കുന്നത് ഇതുപോലത്തെ കൂട്ടുകാരന്മാരല്ലേ.
വക്ക് പൊട്ടിയ ചട്ടിയും കണ പൊട്ടിയ കയ്യിലും നല്ല കൂട്ട്. ഒന്നിനൊന്നര കൂട്ടെന്ന പോലെ.
ഇങ്ങനെയൊക്കെ മോഹൻലാലിനെ കൊച്ചാക്കാമോ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കള്? ഇനിയിപ്പോ മേജർ രവിയിലെ ആരും ആവട്ടെ, അത് ആ മോഹൻലാലിന്റെ വ്യക്തിത്വത്തിനെ കൂടെ ബാധിക്കുന്ന കാര്യമില്ലേ.
നല്ല നനവുള്ള നിലമാണെന്ന് കരുതി ഇവരൊക്കെ ആവശ്യത്തിലധികം കുഴിക്കുക. ഇങ്ങനെ പോയാൽ തറവാട് പടുകുഴിയിലായി പോകും.
മേജർ രവിക്കെതിരെ Mohanlal fans association. Major Ravi ഓന്തിനെ പോലെ നിറം മാറുന്നയാളെന്ന് ആക്ഷേപം.
സാർ ഇവനെങ്ങനെ കൂടെ കൊണ്ട് നടക്കണെന്തിനാ?
നീ ഞങ്ങളെ അവമാനിക്കാൻ മനഃപൂർവ്വം കച്ചകെട്ടി ഇറങ്ങിയിരിക്കാണോ?
അങ്ങനെയാണെങ്കിൽ അങ്ങനെ. ഈ ബ്ലഡി ഫൂളുമായിട്ടുള്ള കൂട്ടുകെട്ടും നിങ്ങൾക്ക് അത്ര നല്ലതല്ല. ദേ ഞാൻ രണ്ടാളോടും കൂടിയിട്ടാ പറയണേ.
അനാവശ്യമായി വളരുന്ന ചില കൊമ്പുകൾ മുറിച്ചു കൊടുത്താൽ നിങ്ങളും ഇതുപോലെ നിലനിൽക്കും.
അയ്യോ, ഓടി വരണേ കൊച്ചിരാമാ, ഭാഗ്യം എന്നെ ഒന്ന് താഴെ ഇറക്കടാ.
ദൈവമേ, ആര്?
പൃഥ്വിരാജ് എവിടെങ്കിലും മണലാരണ്യത്തിൽ ചെന്നിരുന്നുണ്ട് പത്ത് പൈസ വാങ്ങിച്ച് ദേശദ്രോഹം നടത്തുന്നു എന്നൊന്നും പറഞ്ഞാല് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കില്ല. ഇവർക്ക്
ഏയ്, നാട്ടുകാരങ്ങനെ വെറുതെ കഥകൾ പറഞ്ഞുണ്ടാക്കോ? അവര് പറയുന്നതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവും.
വായടക്കണ നാറി ഒരു ഞാറ്റുകാരൻ.
ഏതേതൊക്കെയാണെന്നും ആരാരൊക്കെയാണെന്നും ഉള്ള വ്യക്തവും വടിവത്തതുമായ ബോധം എനിക്കുണ്ട്.
ഞങ്ങൾ തന്നെ ചോറ് തന്നെയാ.
അതൊന്നും വിശ്വസിക്കത്തില്ല. കാരണം പൃഥ്വിരാജിന് അതിന്റെ ആവശ്യമില്ല. പൃഥ്വിരാജ് അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. അവനൊരു ക്യാരക്ടറുള്ള മനുഷ്യനാണ്.
കണ്ടിട്ട് ഒന്നിനും ഒരു കുറവും കാണുന്നില്ലല്ലോ. ഇത്രയൊക്കെ ഉണ്ടായിട്ടും ധർമ്മയുടെ എന്തിനാ ചെറുക്കൻ ആവശ്യമില്ലാത്ത പണിക്ക് പോണേ? അതുകൊണ്ട് പറഞ്ഞേക്കവനോട് ആവശ്യമില്ലാത്ത പണിക്ക് പോണ്ട.
എന്റെ മകനായതുകൊണ്ട് പറയല്ല, അവനൊരു ക്യാരക്ടറുള്ള മനുഷ്യനാണ്. ആ ക്യാരക്ടർ ഒന്നും രാഷ്ട്രീയ പാർട്ടിയുടെ കയ്യിൽ കിടന്ന മാനമാടാനൊന്നും ഞാൻ സമ്മതിക്കത്തില്ല.
ഓ.